എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജനുവരി എട്ടാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
അതിരൂക്ഷ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുമ്പോൾ സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി രണ്ടിന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ അവതരിപ്പിക്കും. വരുമാനം വർദ്ധിപ്പിക്കുന്നതിന് പുതിയ മാർഗങ്ങൾ തേടും. ഫെബ്രുവരി ഒന്നിന് കേന്ദ്ര ബജറ്റും ഉണ്ട്. ഇത്തവണ കേന്ദ്രത്തിൽ നിന്നും സംസ്ഥാനത്തിന് കിട്ടുന്ന നികുതി വിഹിതവും സാമ്പത്തിക സഹായവും അറിഞ്ഞ ശേഷം അതുകൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാവും ബജറ്റിന് അന്തിമ രൂപം നൽകുക. കേന്ദ്ര ബജറ്റ് നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുമ്പോൾ പ്രതീക്ഷിക്കുന്നത് കിസാൻ സമ്മാൻ നിധിയുടെ തുകയിലെ വർധനവാണ്. സംസ്ഥാന ബജറ്റിൽ മുമ്പെല്ലാം നമ്മൾ പെൻഷൻ വർധനവ് പ്രതീക്ഷിച്ചിരുന്നു എങ്കിലും ഇത്തവണ അങ്ങനെയുള്ള യാതൊരു അതിമോഹവും നമുക്കില്ല. നിലവിലെ പെൻഷൻ ആയിരത്തി അറുന്നൂറെങ്കിലും കറക്റ്റ് സമയത്ത് കിട്ടിയാൽ മതി എന്ന പ്രാർത്ഥനകൾ മാത്രമേ ഇത്തവണ സംസ്ഥാന ബജറ്റ് നടക്കുമ്പോൾ നമുക്കുള്ളൂ. സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിനെ കരകയറ്റാൻ എന്തെങ്കിലും പ്രഖ്യാപനം ഉണ്ടാകുമോ എന്നുള്ള പ്രതീക്ഷ ഉണ്ട്. എന്തായാലും ഇതിനെല്ലാം ബജറ്റ് ദിവസം വരെ കാത്തിരിക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. ഭൂമി തരം മാറ്റൽ അപേക്ഷകൾ കൈകാര്യം ചെയ്യുന്ന റവന്യൂ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ ഇടവേളകളിൽ പരിശീലനം നൽകണമെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. രണ്ടായിരത്തി എട്ടിലെ കേരള നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമപ്രകാരം ലഭിക്കുന്ന അപേക്ഷകൾ ശരിയായി പരിഗണിക്കാൻ ഇത് സഹായിക്കുമെന്നും ജസ്റ്റിസ് വിജു എബ്രഹാം വിലയിരുത്തി. റവന്യൂ ഉദ്യോഗസ്ഥർക്ക് ഇത്തരം പരിശീലനം നൽകാൻ കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. എന്നാൽ അപേക്ഷകരെ ഉദ്യോഗസ്ഥർ വലക്കുന്നത് തുടരുന്നതിനാലാണ് ഇടക്കാല പരിശീലനത്തിന് നിർദ്ദേശം. ഓൺലൈനിലും പരിശീലനം സംഘടിപ്പിക്കാം. ഭൂമി തരം മാറ്റാനുള്ള അപേക്ഷ ആർ ഡി ഒ നിഷേധിച്ചതിനെ തുടർന്നാണ് തൃശൂർ സ്വദേശിനി കുക്കു ജോയ് ഹൈക്കോടതിയെ സമീപിച്ചത്. ആർ ഡി ഒയുടെ ഉത്തരവ് റദ്ദാക്കിയ കോടതി അപേക്ഷ വീണ്ടും പരിഗണിച്ച് രണ്ട് മാസത്തിനുള്ളിൽ തീരുമാനമെടുക്കാൻ നിർദ്ദേശിച്ചു. ഉദ്യോഗസ്ഥന് വലിയ പിഴ ചുമത്തേണ്ട കേസാണ് ഇത് എന്നും കോടതി അഭിപ്രായപ്പെട്ടു. മറ്റ് അറിയിപ്പുകളിലേക്ക് വന്നാൽ, വാട്ടർ അതോറിറ്റിയുടെ വെള്ളയം ശുദ്ധീകരണശാലയിലെ മൂന്ന് ശുദ്ധജല സംഭരണികളിൽ ജനുവരി പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് തീയതികളിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ ചില പ്രദേശങ്ങളിൽ ജലവിതരണം മുടങ്ങും എന്ന് അറിയിച്ചിട്ടുണ്ട്. കുര്യാത്തൂർ പാറ്റൂർ സെക്ഷൻ പരിധിയിൽ വരുന്ന തമ്പാനൂർ, ഫോർട്ട്, ശ്രീവരാഹം, ചാല, വലിയശാല, കുര്യാത്തി, മണക്കാട്, ആറ്റുകാൽ, വെള്ളക്കടവ്, മുട്ടത്തറ, കമലേശ്വരം, കളിപ്പാൻകുളം, അരുന്താന്നി, ശ്രീകണ്ഠേശ്വരം തുടങ്ങിയ വാർഡുകളിലും പാറ്റൂർ സെക്ഷൻ പരിധിയിൽ വരുന്ന കൈതമുക്ക്, പാസ്പോർട്ട് ഓഫീസിന്റെ ചുറ്റുമുള്ള സ്ഥലങ്ങൾ, ചമ്പക്കട എന്നീ പ്രദേശങ്ങളിലും അന്നേ ദിവസം ജല വിതരണം ഭാഗികമായി തടസ്സപ്പെടും എന്നും ഉപഭോക്താക്കൾ വേണ്ട മുൻകരുതലുകൾ സ്വീകരിക്കണം എന്നും വാട്ടർ അതോറിറ്റി അറിയിച്ചു.
മറ്റൊരു അറിയിപ്പ്, ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയുന്നതിനായി ഓപ്പറേഷൻ അമൃത് എന്ന പേരിൽ സംസ്ഥാന ഡ്രഗ് കൺട്രോൾ വിഭാഗം പരിശോധന ആരംഭിക്കുമെന്ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. പൊതു പങ്കാളിത്തത്തോടെയായിരിക്കും ഇത് നടപ്പിലാക്കുക. കുറിപ്പില്ലാതെ ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ ആ വിവരം പൊതുജനങ്ങൾക്കും അറിയിക്കാം. ഡ്രഗ് കൺട്രോൾ നിയോഗിക്കുന്ന പ്രത്യേക സ്ക്വാഡും ഈ രഹസ്യ ഓപ്പറേഷന്റെ ഭാഗമാകും. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക്കുകൾ വിൽക്കുന്നതല്ല എന്ന് പോസ്റ്റർ സ്ഥാപനത്തിന്റെ മുന്നിൽ പ്രദർശിപ്പിക്കണം എന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇനി പറയുന്നത്. വീട്ടിൽ വൈദ്യുതി റീഡിങ്ങിനെത്തുന്ന മീറ്റർ റീഡർമാർ ഇനി വൈദ്യുതി ബില്ലും സ്വീകരിക്കും. മീറ്റർ റീഡർമാരുടെ കൈവശം ഉണ്ടാകുന്ന സ്പോട്ട് ബില്ലിംഗ് മെഷീൻ വഴിയാണ് credit card, debit card, U P I പേയ്മെന്റുകൾ ഉപയോഗിച്ച് പണമടക്കാൻ കഴിയുക. ആൻഡ്രോയിഡ് സിസ്റ്റത്തിൽ പ്രവർത്തിക്കുന്ന പുതിയ സ്പോട്ട് ബില്ലിംഗ് മെഷീനിൽ ഒരുക്കിയ സ്വൈപ്പിംഗ് കാർഡ് സംവിധാനം വഴിയാണ് ഇത് സാധ്യമാക്കുന്നത്. കെ എസ് ഇ ബി ഓഫീസിലും കാർഡ് ഉപയോഗിച്ച് പണമടക്കാൻ കഴിയും. കനറ ബാങ്കിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയാറ് മെഷീനുകൾ K S E B section ഓഫീസുകളിലെത്തും. ഇതിന്റെ ധാരണാപത്രം കെ എസ് ഇ ബിയും കനറ ബാങ്കും ഒപ്പിട്ടു. ഒരു മെഷീന് തൊണ്ണൂറ് രൂപ മാസവാടക എന്നുള്ള നിലക്കാണ് കനറ ബാങ്ക് മെഷീൻ നൽകുന്നത്. തുക പിറ്റേന്ന് രാവിലെ പത്ത് മുപ്പതിന് കെ എസ് ഇ ബി അക്കൗണ്ടിലേക്ക് കൈമാറും. മെഷീന്റെ നെറ്റ്വർക്ക് പരിപാലനവും ഇന്റർനെറ്റ് ഒരുക്കുന്നതും കനറ ബാങ്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ തുടങ്ങിയ നടപടികളാണ് ജനുവരി മൂന്നാം തീയതിയിലെ കരാറിൽ പൂർത്തിയാകുന്നത്. അടുത്ത അറുപത് ദിവസത്തിനുള്ളിൽ സംവിധാനം ഒരുക്കാനാണ് കെ എസ് ഇ ബി കനറ ബാങ്കിന് കരാറിലൂടെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇനി എല്ലാവർക്കും പെട്ടെന്ന് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കില്ല. ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം കുറക്കാൻ ഉദ്ദേശിക്കുന്നു എന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഗണേഷ് കുമാർ പറഞ്ഞു. ഇതിന്റെ ഭാഗമായി ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾ കർശനമാക്കുമെന്നും ഈ ആഴ്ച മുതൽ തന്നെ ഇത് നടപ്പിലാക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. ഇപ്പോൾ ലൈസൻസുള്ള പല ആളുകൾക്കും ഡ്രൈവിംഗ് അറിയുമെങ്കിലും വാഹനം പാർക്ക് ചെയ്യാൻ പോലും അറിയില്ല. ഇത് അനുവദിക്കാൻ കഴിയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ദിവസവും അഞ്ഞൂറ് ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാമെന്ന് മോട്ടോർ വാഹന വകുപ്പിന് യാതൊരു ആഗ്രഹവും ഇല്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. അതുകൊണ്ട് തന്നെ കർശനമായ ടെസ്റ്റുകൾക്ക് ശേഷമായിരിക്കും ലൈസൻസ് ഇനി അനുവദിക്കുക. വാഹന അപകടമുണ്ടായി ഒരാൾ മരിച്ചു, ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തു തുടങ്ങിയ വാർത്തകൾ എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത്തരത്തിൽ സസ്പെൻഡ് ചെയ്താൽ അവർ വേറെ എവിടെയെങ്കിലും പോയി ലൈസൻസ് ഒപ്പിക്കുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഡ്രൈവിംഗ് ലൈസൻസ് എന്ന് പറഞ്ഞാൽ വാഹനം ഓടിക്കുന്നവർ ആയിരിക്കണം. വെറുതെ എച്ചെടുത്ത് കാണിക്കുന്നത് കൊണ്ട് ഇനി ലൈസൻസ് നൽകില്ല. വണ്ടി തിരിച്ചിടണം, റിവേഴ്സ് ഗിയറിൽ പാർക്ക് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം ഇനി ടെസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്നും പുതിയ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കി. ഇതിനൊപ്പം തന്നെ അഴിമതി നടക്കാതിരിക്കാൻ ടെസ്റ്റ് നടത്തുന്ന എല്ലാ വാഹനങ്ങളിലും ക്യാമറ ഘടിപ്പിക്കാനുള്ള നിർദ്ദേശം നൽകുമെന്നും മന്ത്രി വ്യക്തമാക്കി. സാധാരണ നിലയിൽ ടെസ്റ്റ് നടത്തുന്നത് ഡ്രൈവിംഗ് സ്കൂളുകാരുടെ വാഹനങ്ങളിലാണ്.
നടത്തുന്ന സമയത്ത് സ്ത്രീകളോട് ഉൾപ്പെടെ ഉദ്യോഗസ്ഥർ കയർത്ത് സംസാരിക്കുന്നു എന്ന പരാതികളും ഉണ്ട്. സ്ത്രീകളോടും പുരുഷന്മാരോടും ഉദ്യോഗസ്ഥർ ഒരു തരത്തിലും മോശമായി പെരുമാറുന്നില്ല എന്ന് ഉറപ്പാക്കാനാണ് ക്യാമറകൾ നൽകുന്നത്. അതേസമയം ലൈസൻസ് എടുക്കാൻ വരുന്ന ആളുകളോട് കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കുന്നതിന് തടസ്സമുണ്ടാകുകയില്ല എന്നും ഗതാഗത മന്ത്രി വ്യക്തമാക്കി. കേരളത്തിലെ ലൈസൻസ് ഇനി മുതൽ അന്തസ്സുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ആയിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കുറവ് ലൈസൻസ് നൽകുന്നത് ഒരു ജനകീയ പ്രശ്നമല്ല എന്നും മറിച്ച് ഇത് ജീവന്റെ പ്രശ്നമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. വ്യാപകമായി ലൈസൻസ് നൽകുന്ന ഉദ്യോഗസ്ഥർ ഈ സംസ്ഥാനത്ത് ഇനി ഉണ്ടാകില്ല എന്നും മന്ത്രി ഗണേഷ് കുമാർ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ഇവിടെ നിരവധി ആളുകൾക്ക് ലൈസൻസ് ഉണ്ട് എങ്കിലും പല ആളുകൾക്കും ലൈസൻസ് എടുത്തതിന് ശേഷവും വാഹനം ഓടിക്കാൻ കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ സംസ്ഥാനത്ത് നിരവധിയാണ് എന്നും മന്ത്രി കുറ്റപ്പെടുത്തി. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് നിരവധി വ്യക്തമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇപ്പോൾ നമുക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത് ഫോർ വീലാണെങ്കിൽ എച്ച് ഇടുകയും അതുപോലെ തന്നെ റോട്ടിലൂടെ വാഹനം ഓടിച്ച് കാണിക്കുക എന്നുള്ളതാണ്. ഇതിൽ നിന്നും ഒരു മാറ്റം വരും. അതായത് വാഹനം കൃത്യമായി പാർക്ക് ചെയ്യാനും റിവേഴ്സ് ഗിയറിൽ പാർക്ക് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ടെസ്റ്റിൽ ഉൾപ്പെടുത്തും എന്നും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ കൈക്കൂലി വാങ്ങി ലൈസൻസ് നൽകുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കും എന്നും മന്ത്രി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പെട്ടെന്ന് ആർക്കും ലൈസൻസ് ലഭിക്കില്ല. ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ ഘടിപ്പിക്കും എന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള ഒരു അറിയിപ്പായിട്ട് വന്നിട്ടുള്ളത്. അതുപോലെ നിലവിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഡ്രൈവിംഗ് ലൈസൻസ് സ്മാർട്ട് കാർഡിലേക്ക് മാറ്റുക എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്ന് വരെയാണ് ഇത് കുറഞ്ഞ ഫീസോടുകൂടി നടക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ ആയിരം രൂപ അധികം നൽകേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഒന്ന് മുതലാണ് ഇത് സ്മാർട്ട് കാർഡിലേക്ക് മാറ്റി തുടങ്ങിയത്. ഇരുന്നൂറ് രൂപയാണ് ഫീസ്. അതോടൊപ്പം പോസ്റ്റൽ ചാർജായി നാൽപ്പത്തി അഞ്ച് രൂപയും നൽകണം. ഓൺലൈനായി ഇത് പെബ്ജി കാർഡിലേക്ക് മാറ്റാവുന്നതാണ്. മുപ്പത്തിയൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ഇങ്ങനെ മാറ്റുന്നതിന് ആയിരത്തി മുന്നൂറ് രൂപ ഫീസ് നൽകണം. നാൽപ്പത്തി അഞ്ച് രൂപ പോസ്റ്റൽ ചാർജും നൽകേണ്ടി വരും. മറ്റേതെങ്കിലും സർവീസുകൾ, ഉദാഹരണത്തിന് പുതുക്കൽ, മേൽവിലാസം മാറ്റൽ, ഫോട്ടോ, സിഗ്നേച്ചർ തുടങ്ങിയവ മാറ്റൽ, ജനനത്തീയതി മാറ്റൽ, ഡ്യൂപ്ലിക്കേറ്റ് ലൈസൻസ് എടുക്കൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് പെബ്ജി കാർഡിലേക്ക് സ്വമേധയാ മാറുന്നതാണ്. അങ്ങനെയുള്ള ആളുകൾ ഓൺലൈനായി ഫീസ് അടച്ച് ഇത് കാർഡ് രൂപത്തിലേക്ക് മാറ്റേണ്ടതില്ല. W W W dot Parivahan dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെ സ്വന്തമായും ഈ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ നിലവിലുള്ള പഴയ ലൈസൻസ് മാറ്റിയില്ല എങ്കിൽ അതിന് പിഴ ഈടാക്കുന്നതാണ് എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.